നമസ്കാരം. പതിരും കതിരും. ഞങ്ങൾ പത്തനംതിട്ടക്കാർ പുതുവർഷത്തിൽ ഭാഗ്യവാന്മാരാണ്. പുതുതായി പാർട്ടിക്കൊരു സെക്രട്ടറിയെ കിട്ടിയിട്ടുണ്ട്, raju abraham. പുതുവർഷം ഞങ്ങൾ പൊളിക്കും. പരസ്യത്തിലെ തൂങ്ങും രാജുവിനെ പോലെ എല്ലായിടത്തും കയറി തൂങ്ങുന്ന സ്വഭാവം രാജു എബ്രഹാമിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി അദ്ദേഹം കിട്ടുന്ന കൊമ്പുകളിലെല്ലാം തൂങ്ങേണ്ടി വരും. സെക്രട്ടറിയായി ചാർജ് എടുത്ത പാടെ raju abraham ഒരു പ്രഖ്യാപനം നടത്തി. പാർട്ടി നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പം, ഒരിഞ്ച് പോലും അതിൽ നിന്നും പുറകോട്ട് പോയിട്ടില്ല എന്നാണ് raju abraham press ക്ലബിൽ വന്ന് പറഞ്ഞത്. എന്നാൽ ഒരിഞ്ച് എത്ര മൈലാണെന്ന് അദ്ദേഹം പറയുന്നില്ല. കുടുംബത്തെ സഹായിക്കാനുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണത്രേ MV Jayarajan നിഷ്കളങ്കമായി പറഞ്ഞത്. ഈ കേസ് CBI അന്വേഷിച്ചാൽ PP ദിവ്യ നിരപരാധിയാണെന്ന് തെളിയും. അത് പാടില്ല. അത് കുടുംബത്തോടുള്ള ഒരു സഹായ പ്രഖ്യാപനമായിരുന്നല്ലോ. ആദ്യമെടുത്ത സ്റ്റാൻഡിൽ നിന്നും കുടുംബം പിന്നോട്ട് പോയി. കുടുംബത്തിന് കുടുംബത്തിൻ്റെതായ നിലപാടിൽ മുന്നോട്ട് പോകാം, നോ പ്രോബ്ലം. ഹാവു രക്ഷപ്പെട്ടു. ജില്ലാ സെക്രട്ടറിയുടെ അനുവാദം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ പാർട്ടി പാർട്ടിയുടെ നിലപാടിൽ തന്നെ മുന്നോട്ട് പോകും. CBI കൂട്ടിലടച്ച തത്തയായതുകൊണ്ട് മാത്രമാണ് പാർട്ടി എതിർക്കുന്നത്. ഗരുഡൻ ഇവിടെയുള്ളപ്പോൾ തത്ത വന്നാൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷേ സോളാർ കേസിൽ ഇതായിരുന്നില്ലല്ലോ രാജു സഹാവേ അവസ്ഥ. ആ പനന്തത്തയെ വിളിച്ചു വരുത്തിയല്ലേ നിങ്ങൾ ചീട്ടെടുപ്പിച്ചത്? ക്നാനായക്കാരുടെ കാരുണ്യം കൊണ്ട് കാൽ നൂറ്റാണ്ട് കാലം MLA ആയിരുന്ന കോമ്രേഡാണ് raju abraham. വലിയ പേരുദോഷമൊന്നും കേൾപ്പിച്ചിരുന്നില്ല. ഡാം തുറന്നു വിട്ടതുകൊണ്ടാണ് 2018 പ്രളയമുണ്ടായതെന്നും മുന്നറിയിപ്പ് സംവിധാനങ്ങളെല്ലാം പാളിയെന്നും സത്യസന്ധമായി നിയമസഭയിലും പുറത്തും പറഞ്ഞത് കാരണം പിണറായി ഒരു മരക്കഷ്ണമെടുത്ത് രാജു എബ്രഹാമിൻ്റെ വായിൽ തിരുകി കൊടുത്തു. അതിൽ പിന്നെ ഇന്നോളം പ്രളയ കഥകളൊന്നും രാജു പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള സൈലന്റ് രാജു ഇനിയുള്ള ദിവസങ്ങളിൽ വയലന്റ് ആകാനുള്ള സകല സാധ്യതകളും കാണുന്നുണ്ട്. സെക്രട്ടറി എന്ന നിലയിൽ രാജു എബ്രഹാമിൻ്റെ അരങ്ങേറ്റ വാർത്താ സമ്മേളനം തന്നെ തികഞ്ഞ പരാജയമായി പോയി. ഇനിയും ഒന്ന് രണ്ട് വരവ് കൂടി വരേണ്ടി വരും ആ മെയ്വഴക്കമൊന്ന് ആർജിച്ചെടുക്കാൻ. ഗോവിന്ദൻ്റെ സ്റ്റഡി ക്ലാസ് കൂടുതൽ വേണ്ടിവരും. പാർട്ടി പറയുന്നതും പാർട്ടി കോടതി വിധിക്കുന്നതും പരമമായ സത്യമെന്നാണ് raju abraham പറയുന്നത്. അല്ലാതെ നിവൃത്തിയില്ലല്ലോ. ദയവ് ചെയ്ത് നിങ്ങൾ ഇനിയെങ്കിലും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പം എന്ന പ്രയോഗവുമായി വന്നേക്കരുത്. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും എന്ന ബൈബിൾ വചനമാണ് ഓർത്തു പോകുന്നത്. നിങ്ങളും നിങ്ങൾ സഖാക്കളുടെ കുടുംബവും പിണറായി വിജയനെ അങ്ങ് സേവിച്ചു. നവീൻ ബാബുവിൻ്റെ കുടുംബം അവരുടെ വഴി നോക്കും. കമ്മ്യൂണിസ്റ്റ് കൗശലം തീരെയില്ലാത്ത ഒരു പാവം സഖാവാണ് raju abraham. എഴുതി വെച്ച തിരക്കഥകളൊക്കെ മോഷണം പോയെങ്കിലും ഷൂട്ടിംഗ് ഭംഗിയാക്കിയാണ് ഉദയഭാനു പടിയിറങ്ങിയത്.
കാപ്പയും കഞ്ചാവുമടക്കം എത്രയെത്ര ഭാഗ്യാന്വേഷികളെയാണ് ഉദയഭാനു പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഉള്ളവരെ തന്നെ കൂടെ നിർത്താൻ raju abraham പെടാപ്പാട് പെടേണ്ടി വരും. ആലപ്പുഴയിൽ നിന്നും കിഫ്ബി അച്ചായൻ പത്തനംതിട്ടയിൽ കാലുകുത്തിയപ്പോൾ തന്നെ പാർട്ടിയിലെ രണ്ട് കുമാരന്മാർ മെഡുല്ല ഒബ്ലോങ്കേറ്റ നോക്കി പരസ്പരം തല്ലിയ വാർത്തകൾ വന്നിരുന്നു. ഈ തമ്മിൽ തല്ലുകളെയെല്ലാം കൂടെ നിർത്തി പാർട്ടിയെ നയിക്കാൻ ചില്ലറ അഭ്യാസങ്ങളൊന്നും പോരാ. ജില്ലയിലെ മുഴുവൻ സീറ്റും തൂത്തുവാരിയിട്ടാണ് ഉദയഭാനു പടിയിറങ്ങിയത്. എന്നാൽ നേടിയതെല്ലാം നഷ്ടമാകുന്നത് സങ്കടത്തോടെ രാജു എബ്രഹാമിന് നോക്കി നിൽക്കേണ്ടി വരും. സ്വയം പാഴിപ്പിക്കുകയും മറ്റുള്ളവരെ കൊഞ്ഞനം കുത്തുകയും ചെയ്യുന്ന കഴിവാണ് ഓരോ പദവികളിലുമുള്ള സഖാക്കളിൽ നിന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പത്തനംതിട്ട സമ്മേളനത്തിൽ വന്ന ഗോവിന്ദൻ മാഷിന് ചിരി നിർത്താൻ കഴിഞ്ഞില്ലത്രേ. ആണവ പരീക്ഷണങ്ങൾക്ക് ബുദ്ധന്റെ ചിരി എന്ന പേര് കൊടുത്ത പോലെ ഗോവിന്ദന്റെ ചിരിക്കുമുണ്ട് ചില അർത്ഥതലങ്ങൾ. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇവിടെയും ഗോവിന്ദൻ മാഷ് കൊടിപൊക്കിയത്. മലയാലപ്പുഴ മോഹൻ എന്ന അമ്മാവനെ പാർട്ടിക്കാര്യം പറയാൻ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നുകൂടി പറഞ്ഞതോടെ മലയാലപ്പുഴ മോഹൻ ഗോവിന്ദ പദത്തിൽ വിലയം പ്രാപിച്ചു. ഗോവിന്ദപത്നി ദിവ്യയെ സ്വീകരിക്കാൻ പോയതിൽ ഒരു തെറ്റുമില്ല എന്നാണ് raju abraham പറയുന്നത്. അല്ലെങ്കിലും സഖാവേ, നമ്മുടെ പാർട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്ത ചരിത്രമുണ്ടോ? വഴിതെറ്റി നടക്കാനും ഒരു വഴി വഴിയായി വേണമെന്ന് ഞങ്ങളുടെ നാട്ടുകാരനായ കവി വാഴമുട്ട മോഹൻ എഴുതിയത് ഓർത്തു പോകുന്നു.